നികുതി വർധനവിനെതിരെ വാഴക്കുളത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ ധർണ നടത്തി. മാറമ്പിള്ളി വില്ലേജ് ഓഫീസിന് മുന്നിലായിരുന്നു ധർണ. പ്രതിഷേധ ധർണ മുൻ ചാലക്കുടി M P K P Dhanapalan ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാർ നികുതി കൊള്ള നടത്തുന്നു എന്ന ആരോപണവുമായി മാറമ്പിള്ളി വില്ലേജ് ഓഫീസിനു മുമ്പിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമായിരുന്നു പ്രതിഷേധം. ബുധനാഴ്ച രാവിലെ നോർത്ത് വാഴക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ മുൻ ചാലക്കുടി M P K P Dhanapalan ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിലും പിണറായി വിജയൻ അവതരിപ്പിച്ച ജനവിരുദ്ധ ബഡ്ജറ്റിനെതിരെയുള്ള പ്രതിഷേധ ധർണ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധ ധർണ ഇവിടെ ഇന്നിപ്പോൾ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും കേരളത്തിലെ ജനങ്ങൾ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം ജീവിക്കാൻ ബുദ്ധിമുട്ടനുഭവിക്കുമ്പോൾ പുതിയതായി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കുറേയെല്ലാം ആശ്വാസ നടപടി ഉണ്ടാകും എന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചത്. അങ്ങനെയാണ് ബഡ്ജറ്റിന് മുമ്പുള്ള പല പ്രഖ്യാപനങ്ങളും മന്ത്രിമാരുടെ ഭാഗത്തുണ്ടായത്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, യാതൊരുവിധ ജനങ്ങളെ സഹായിക്കുന്ന പദ്ധതികളും ഈ ബഡ്ജറ്റിൽ കാണുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ന് കൂടുതൽ നികുതികൾ ഏർപ്പെടുത്തിക്കൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം ജനങ്ങൾ ജീവിക്കാൻ സാധിക്കാതെ ഇരിക്കുമ്പോൾ തന്നെ കേരളത്തിലെ സർവ്വമേഖലകളിലും ഇപ്പോൾ ഭൂമി നികുതി അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചു, കോടതി ഫീസ് അനുവദിച്ചു. നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന പഞ്ചായത്തുകൾ അവർക്ക് കൊടുക്കേണ്ട വിഹിതം കൊടുക്കുന്നില്ല, പദ്ധതി വിഹിതം കൊടുക്കുന്നില്ല. അങ്ങനെ ജനങ്ങളാകെ വീർപ്പുമുട്ടുകയാണ്.
സംസ്ഥാന ബഡ്ജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിനും എതിരെ ഉയരുന്ന വ്യാപക പ്രതിഷേധങ്ങളുടെ ഭാഗമാണ് ധർണയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കോടതികളിൽ ജാമ്യം എടുക്കുന്നതിന് രണ്ട് രൂപ സ്റ്റാമ്പ് ഫീസ് ഉണ്ടായിരുന്നിടത്ത് അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ട ഗതികേടിലാണ് ജനങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. ഭീമമായ നികുതി വർധനയും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും ജനജീവിതം ദുസ്സഹമാക്കുന്നുവെന്നും കെ പി ധനപാലൻ ചൂണ്ടിക്കാട്ടി.
കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെതിരെയുള്ള ഒരു സമരത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ വില്ലേജ് ഓഫീസിന് മുന്നിലെത്തിയിരിക്കുന്നത്. ഇന്ന് എല്ലാ മേഖലയിലും എല്ലാ തലത്തിലും നികുതി വർധന കൊണ്ട് ജനം പൊറുതിമുട്ടുകയാണ്. ഒരു രീതിയിലും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഈ രാജ്യത്ത് സംജാതമായിരിക്കുകയാണ്.
സത്യത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണി ഭയപ്പെട്ടിരുന്നു. കാരണം ഇനി ഒരുപക്ഷെ യു ഡി എഫിന് ഒരു സാധ്യതയില്ലായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പോക്ക് കൊണ്ട് സി പി എമ്മിന് പോലും സാധ്യതയില്ല, സി പി എം പോലും നിലനിൽക്കാത്ത കേരളത്തിൻ്റെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാകാനുള്ള തത്രപ്പാട്, തനിക്ക് ശേഷം പ്രളയം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് അഷറഫ് തേനൂർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ട്രഷറർ അഹമ്മദ് കബീർ ആമുഖ പ്രഭാഷണം നടത്തി. D C C secretary C H Abdul Jabbar മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് parliamentary party leader Sudheer Mucheth, panchayat standing committee chairman K M Abdul Azeez, panchayat committee അംഗം ഷുക്കൂർ പാലത്തിങ്കൽ, അംഗങ്ങളായ സുഹ്ര കൊച്ചുണ്ണി, നൌഫി കരീം, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ ബഷീർ കുറ്റിക്കാട്ടിൽ, നസീർ കാക്കനാട്ടിൽ, സി കെ സിറാജ്, ഇസ്മായിൽ കുന്നപ്പിള്ളി, ഇസഹാഖ് വടക്കൻ, മുജീബ് വടക്കൻ, സിയാദ് മറ്റത്തിൽ, ടി എച്ച് മുഹമ്മദ് അലി, വി സി ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ജനദ്രോഹ നയങ്ങൾക്കെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നോർത്ത് വാഴക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നോർത്ത് നമ്മുടെ മാറമ്പള്ളി വില്ലേജ് ഓഫീസിന് മുമ്പിലുള്ള ധർണയാണ് ഏതാനും നിമിഷങ്ങൾക്കകം നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഈ സർക്കാർ അധികാരമേറ്റത് ഒൻപത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. സർക്കാർ അധികാരമേൽക്കുമ്പോൾ പ്രഖ്യാപിച്ച വിലക്കയറ്റമുണ്ടാകില്ല, തൊഴിൽ നൽകും, അതുപോലെ സാധാരണ ജനങ്ങൾക്ക് ജീവിതത്തിലുള്ള അവസരം നൽകുമെന്ന് ഉൾപ്പെടെ അഴിമതിക്കെതിരായി പോലും സംസാരിച്ച് അധികാരത്തിൽ വന്ന് ഒമ്പത് വർഷം പൂർത്തിയായ ഇടതുപക്ഷ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കാത്ത ഒരു അഴിമതികളുമില്ല എന്നുള്ളതാണ് വാസ്തവം. പോക്കറ്റടിക്കാരൻ്റെ മുതൽ മറ്റു സ്വർണ്ണക്കള്ളക്കടത്തുകാരൻ്റെ വരെ ചരിത്രം അന്വേഷിച്ച് ചെന്നെത്തി നിൽക്കുന്നത് പാർട്ടിയുടെ കേരളത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിലാണ് എന്ന് നമുക്കറിയാം. ഈ രാജ്യത്ത് ജനങ്ങൾ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള ദുരിതത്തിലൂടെ കടന്നുപോയൊരു ഒൻപത് വർഷമാണിത്.
Media city, Perumbavoor.